Hello friends, welcome to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് എന്നത്തെ പോലെ ഒരു ഡെയിലി വ്ളോഗാണ്. ഇന്ന് ഞങ്ങൾക്ക് അങ്കമാലിക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരത്തെ എഴുന്നേറ്റ് ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അമ്മച്ചി റെഡിയാക്കുന്നുണ്ട്, പുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പിള്ളേർ ഞാൻ എഴുന്നേറ്റതുകൊണ്ട് അവർ നേരത്തെ എഴുന്നേറ്റ് പോകുന്നു. അല്ലെങ്കിൽ അവർ സാധാരണ 10 മണിയൊക്കെ ആകുമ്പോഴേ എഴുന്നേൽക്കാറുണ്ടായുള്ളൂ. പിന്നെ നേരത്തെ എഴുന്നേറ്റ് അമ്മച്ചി പുട്ടുണ്ടാക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാനപ്പോൾ കുഞ്ഞൂസിന് നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്തു. കുഞ്ഞിപ്പെണ്ണിന് പാലാണ് കേട്ടോ കൊടുത്തത്, കഴിച്ചിട്ടില്ല അവൾ വേറൊന്നും. അപ്പോൾ പാല് തിളപ്പിച്ച് അവൾക്ക് ബോട്ടിലാക്കിയിട്ട് ഞങ്ങൾ പോയി. ഇപ്പോൾ ഓട്ടോയ്ക്കിലാണ് പോകുന്നത്. അപ്പോൾ ഓട്ടോയ്ക്ക് ഞങ്ങൾ സാധാരണ വിളിക്കാറുള്ള ഓട്ടോറിക്ഷ ഉണ്ടായില്ല, അപ്പോൾ വേറൊരാളാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ അങ്കമാലിയിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്കമാലി പോകുന്ന രണ്ട് ആവശ്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, കുഞ്ഞൂസിന് ഇന്ന് വൈറ്റമിൻ എ കൊടുക്കേണ്ട ദിവസമായിരുന്നു. അപ്പം കഴിഞ്ഞ ആഴ്ച കൊടുക്കാൻ പോയപ്പോൾ അന്ന് പറ്റിയില്ല. അതിന് മുമ്പത്തെ ആഴ്ച കൊടുക്കാൻ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ഒരു ദിവസം കൂടി ഉണ്ട്, പിന്നെ ഒരു ദിവസം നേരത്തെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ കൊടുക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പോയിട്ട് തിരിച്ചു വരേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ ഈ ആഴ്ച പോവാണ്. പോയിട്ട് അവിടെ നിന്ന് വാക്സിനേഷൻ കൊടുത്തു കഴിഞ്ഞ് പിന്നെ നമുക്ക് മെട്രോയുടെ സ്റ്റിച്ചിങ് സെൻറ്ററിൽ കയറണം. കുഞ്ഞിപ്പെണ്ണിന് ഞങ്ങൾ ഒരു ഉടുപ്പ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തായിരുന്നു. ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ എടുത്തൊരു ഉടുപ്പാണ്, അത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തായിരുന്നു. അപ്പോൾ അത് കൊടുത്ത് കഴിഞ്ഞതാഴ്ച കിട്ടിയതാണ്. അപ്പോൾ ഞങ്ങൾ ഇട്ട് നോക്കിയപ്പോൾ അത് കുറച്ച് ലൂസായിരുന്നു, അളവ് കറക്റ്റല്ല. അപ്പോൾ അത് ഓൾട്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ തിങ്കളാഴ്ച പോകേണ്ടതായിരുന്നു. പക്ഷേ കുഞ്ഞിനെ കാണാതെ ഇവിടുന്ന് ഒളിച്ച് പോകാമെന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ബുധനാഴ്ച എന്തായാലും അവനെ കൊണ്ട് മെഡിസിൻ കൊടുക്കാൻ കൊണ്ടുപോകണം. അപ്പോൾ ആ കൂടെ ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ ബുധനാഴ്ചത്തേക്ക് മാറ്റിയതാണ്. അപ്പോൾ അമ്മച്ചിയും കൂടെ വന്നു. അങ്ങനെ ഞങ്ങൾ ആദ്യം ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പം വാക്സിനേഷൻ എടുക്കുന്ന ഒരു ഏരിയ ഇതാണ്, അങ്കമാലി ഹെൽത്ത് സെൻറ്ററിലാണ് എനിക്ക് പോയത്. അപ്പോൾ ഈ ഇവിടെ ചെന്നപ്പോൾ നോക്കിയപ്പോൾ ഞാൻ ആകെ ഞെട്ടിപ്പോയി, മൊത്തം ആൾക്കാർ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അത് അവിടെ കാഷ്വാലിറ്റി അവിടെ പൊളിച്ച് പണിയാണ്, കാഷ്വാലിറ്റി ഇങ്ങോട്ടേക്ക് മാറ്റി, വാക്സിനേഷൻ സെൻറ്റർ അപ്പുറത്തേക്ക് മാറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് അപ്പുറത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അവിടെ അധികം ആൾക്കാരൊന്നും കണ്ടില്ല കേട്ടോ, 2-3 പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ അവിടെ നിന്ന് OP ticket എടുത്ത് പോയി കുഞ്ഞിന് വാക്സിനേഷൻ എടുപ്പിച്ചു. അപ്പോൾ അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു മെഡിസിൻ കൊടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ ഇരിക്കണം, അപ്പോൾ അമ്മമാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, 5 മിനിറ്റ് ഇരിക്കണം, ഒരു ചെറിയ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ ക്ലാസ്സിലിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ സമയത്തൊക്കെ കുഞ്ഞൂസ് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. കുഞ്ഞൂസ് ഹോസ്പിറ്റലിൽ എത്തി കഴിഞ്ഞപ്പോൾ തുടങ്ങി ഭയങ്കര കരച്ചിലായിരുന്നു. വേറെ ഒന്നുമല്ല, അവന് പുറത്തിറങ്ങി കളിക്കണം. അപ്പോൾ അവന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എടുക്കാനൊന്നും സമ്മതിക്കില്ല. അപ്പോൾ അവന് ഓടി കളിക്കണം, കല്ല് മണ്ണ് വാരും, അങ്ങനെ പല ഇതുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ പുറത്തേക്ക് വിടാൻ പറ്റില്ല. അപ്പോൾ എടുത്തുകൊണ്ട് നിന്നത് അമ്മച്ചിയായിരുന്നു. അമ്മച്ചി അവശതയായി തീരെ. അപ്പം പക്ഷേ പെണ്ണുട്ടി നല്ല കൂളായിട്ടിരുന്നിട്ടോ. അവൾ അങ്ങനെ ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കില്ല. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ അനങ്ങാതിരുന്നോളും. വിശക്കുമ്പോൾ പാല് മാത്രം കൊടുത്താൽ മതിയാണ്. ആൾ കൂളായിട്ടിരുന്നോളും എത്ര നേരം വേണമെങ്കിലും. ചൂട് ആയാലും കുഴപ്പമൊന്നുമില്ല. കുഞ്ഞൂസ് പണ്ടേ അങ്ങനെയാണ്. ചൂടാണെങ്കിൽ തുടങ്ങി വെയിലടിക്കുമ്പോഴത്തേക്കും കരയാൻ തുടങ്ങും. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആളുടെ ആ സ്വഭാവം തന്നെ ഇപ്പോഴും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അപ്പം അമ്മച്ചി പുറത്ത് നിൽക്കായിരുന്നു, ഞാൻ അകത്ത് കയറി അവന് മെഡിസിൻ കൊടുത്തു. മെഡിസിൻ കൊടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആൾ തുള്ളിമരുന്നൊന്നും കഴിക്കില്ല. നമ്മൾ എന്ത് മെഡിസിൻ കൊടുത്താലും അത് തുപ്പിക്കളയും. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിയാണ് വായിലൊഴിച്ച് കൊടുത്തത്. കഴിഞ്ഞ 6 മാസം മുന്നേ ഉള്ള വൈറ്റമിൻ കൊടുക്കാൻ പോയ സമയത്ത് അത് വായിലേക്ക് വെച്ച തന്നെ ആൾ തുപ്പിക്കളഞ്ഞു. ഇപ്രാവശ്യം തുപ്പാൻ സമ്മതിച്ചില്ല. ഞങ്ങൾ വായ മൂക്ക് പൊത്തി പിടിച്ച് അത് ഇറക്കിപ്പിച്ചു ഒരു കണക്കിന്. അങ്ങനെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ വീഡിയോ, അപ്പോൾ ഡോക്ടർ വന്ന് ക്ലാസ് തുടങ്ങി. അപ്പം ഞാനത് റെക്കോർഡ് ചെയ്തിട്ട് കേൾപ്പിക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷേ അറിയാലോ, ഞാൻ റെക്കോർഡ് ചെയ്ത് തുടങ്ങിയപ്പോഴേക്കും ആദ്യം എൻ്റെ മോൻ കരഞ്ഞു തുടങ്ങി. അവൻ കരഞ്ഞ് ഒരു സൈഡായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള പിള്ളേരെല്ലാവരും കരയാൻ തുടങ്ങി.
ഐസ്ക്രീം വേണോ കുഞ്ഞുനെ?
അപ്പോൾ ഡോക്ടർ പറയുന്നൊന്നും കേൾക്കാൻ പറ്റില്ല.
ഐസ്ക്രീം വേണോ?
ഞാൻ വീഡിയോ ഓഫ് ചെയ്തിട്ട് ഞാൻ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എഴുന്നേറ്റ് നിന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഞങ്ങൾ വേറൊരു വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. എല്ലാവർക്കും റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഡോക്ടർ പറഞ്ഞു തന്നത് കുട്ടികളുടെ പ്രതിരോധ കുത്തിവയ്പ്പിനെ കുറിച്ച് പറഞ്ഞതാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് സ്റ്റിച്ചിങ് സെൻറ്ററിലേക്ക് പോയി ഉടുപ്പ് ഓൾട്രേഷൻ ചെയ്യാനായിട്ട് കൊടുത്തു. അപ്പോൾ അവിടെ വെയിറ്റിംഗ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ കൊടുത്തിട്ട് പിന്നെ മേടിച്ചോളാമെന്ന് പറഞ്ഞ് അവിടെ കൊടുത്തിട്ട് പോയി. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ നേരെ ഞങ്ങൾ പിന്നെ ഒരു ഷേക്ക് കഴിക്കാൻ നേരം ഷേക്ക് കഴിക്കാൻ വേണ്ടി കയറി അവിടെ കഴിച്ച് ഇറങ്ങി. ഞങ്ങൾ തിരിച്ചു അവിടെ നിന്ന് തന്നെ ഓട്ടോയ്ക്ക് തന്നെ തിരിച്ച് പോകുന്നു കേട്ടോ. അപ്പോൾ ഷേക്ക് കഴിക്കാൻ പോയ സ്ഥലത്ത് ഷേക്കിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അതിന് കാരണമുണ്ട്. ഷേക്ക് കഴിക്കാൻ വേണ്ടി അകത്തേക്ക് കയറി ഞങ്ങൾ ഷേക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുഞ്ഞു പഴയതുപോലെ വീണ്ടും ഇറങ്ങി ഓടാൻ തുടങ്ങി. അപ്പം ഞാൻ എന്ത് ചെയ്തു, അവനൊരു കോൺടോപ്പ് മേടിച്ചു കൊടുത്തു. കോൺടോപ്പ് മേടിച്ചു കൊടുത്ത് അത് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഷേക്ക് വന്നു. ഷേക്ക് വന്നപ്പോൾ അവൻ ഷേക്കിൻ്റെ അകത്ത് നമ്മൾ വെക്കുന്ന സ്ട്രോ ഇല്ലേ, സ്ട്രോ കണ്ടു കഴിഞ്ഞാൽ അപ്പം അത് വേണം അവന്. അപ്പം അത് വലിച്ചെടുക്കുന്ന സമയത്ത് ആ കപ്പ് അങ്ങനെ മറിഞ്ഞ് താഴേക്ക് വീണു. അത് മൊത്തം അത് അലമ്പായി. പിന്നെ ആ ചേട്ടൻ വന്ന് മൊത്തം ക്ലീൻ ചെയ്ത് ആകെ അലമ്പാക്കി. സത്യം പറഞ്ഞാൽ എനിക്ക് ആകെ കരച്ചിൽ സങ്കടമൊക്കെ ദേഷ്യമൊക്കെ വന്നു. ഒരു കണക്കിനാണ് ഒത്തിരി ആൾക്കാരും അവിടെ ഒരു ഉച്ച നേരമായതുകൊണ്ട് കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു കൂൾ ഡ്രിങ്ക്സ് കഴിക്കാനൊക്കെ ആയിട്ട്.
ഉറങ്ങിയോ? കൊച്ചുറങ്ങിക്കോ.
ആകെ അലമ്പായിരുന്നു. പിന്നെ ഒരു കണക്കിന് കൈ മുഖമൊക്കെ കഴുകിച്ച് വേഗം ബില്ല് കൊടുത്ത് പോന്നു.
അമ്മേ, അതാ പുറത്തേക്ക്.
ഞങ്ങളങ്ങനെ വീട്ടിലെത്തി ഫ്രഷായി. പിന്നെ പിള്ളേരെ ഉറക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് പണിയുണ്ട് പെൻഡിങ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് റെസ്റ്റ് എടുക്കാൻ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ, ബായ്. ഓക്കേ.